Community Radio ബെൻസിഗറിൽ ഇപ്പോൾ എന്റെ കഥ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ശ്രീലക്ഷ്മി MS.
Hospital broadcasting അല്ലെങ്കിൽ ആശുപത്രി പ്രക്ഷേപണം ഇന്ന് പല രാജ്യങ്ങളിലും പരീക്ഷിക്കപ്പെടുന്ന റേഡിയോ പ്രക്ഷേപണ ശാഖയാണ്. ഇത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് റേഡിയോ ബെൻസിഗറും ആരംഭിക്കുന്നത്, എന്റെ കഥ. രോഗാവസ്ഥ ഒരു മനുഷ്യന്റെ ശാരീരിക പ്രശ്നം മാത്രമല്ല, മാനസിക പ്രശ്നം കൂടിയാണ്. ഭയം, ആശങ്ക, ധനനഷ്ടം, ഒറ്റപ്പെടൽ തുടങ്ങി പല മാനസിക പ്രശ്നങ്ങളും ഒരു രോഗിക്കുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുറന്നു പറയുന്നതിലൂടെ മനസ്സിന് ആശ്വാസവും രോഗസൗഖ്യവും ലഭിക്കുമെന്നുള്ള തത്വമാണ് ഇതിന്റെ പുറകിലുള്ളത്. കടുത്ത രോഗങ്ങൾക്ക് അടിമപ്പെട്ട മനുഷ്യരുടെ കഥന കഥകൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ കഥകൾ പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും സാന്ത്വനത്തിന്റെയും കഥകളാണ്.
മോനെ, എന്റെ വീട് കണ്ടാ?
ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ കഷ്ടപ്പെടുകയാണ്.
കല്യാണം മണ്ഡപത്തിൽ കയറിയപ്പം പറഞ്ഞു, പോടാ നിന്റെ പാട്ടിനെന്നും പറഞ്ഞങ്ങ്.
നമസ്കാരം. എന്റെ കഥ എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടത് നാണിയമ്മയുടെ ശബ്ദമാണ്. ഇത് ഇവരുടെ ജീവിതമാണ്, ജീവിത സാഹചര്യമാണ്. അപൂർവമായി കാണാൻ കഴിയുന്ന ചില വ്യക്തികളാണ് നാണിയമ്മയെ പോലുള്ളവർ. നാണിയമ്മയുടെ കഥ രണ്ടു മക്കളുടെ കഥ കൂടിയാണ്. സത്യരാജ്, സന്ധ്യ.
എന്റെ പേര് നാണി.
ആണ്.
കമ്പനി പോയിട്ടിരുന്നായിരുന്നു. അത് പിന്നെ 60 വയസ്സായപ്പം നിർത്തി. പിന്നെ വല്ല കുടിലുകളിലൊക്കെ പോകുമായിരുന്നു. മോള് പ്ലസ് ടുവിന് പഠിച്ചോണ്ടിരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തത് വലിച്ചു കീറി അവരെ മുഖത്തെറിഞ്ഞു കൊടുത്തു. മയ്യനാട്ട് കുടുത്തി. 2008 തൊട്ട് പിന്നെ ചികിത്സയായി. ഈ ലോകത്തെല്ലാം കൊണ്ടുപോയി, പള്ളികളിലെല്ലാം കൊണ്ടുപോയി, തിരുപ്പതി അമ്പലം വരെ കൊണ്ടുപോയി. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് ഡോക്ടർമാർക്ക് പോലും അറിഞ്ഞുകൂടാ.
നാണിയമ്മയുടെ മകൾ സന്ധ്യ +2 പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ മാനസിക വിഭ്രാന്തി. ഒരു മലയാള ചലച്ചിത്രത്തിൽ നിങ്ങൾ ഈ ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ടാവും. ക്വസ്റ്റ്യൻ പേപ്പർ വലിച്ചെറിഞ്ഞ് സ്കൂൾ വരാന്തയിലൂടെ ഓടിയ ഒരു നായികയുടെ കഥ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. എന്നാലത് ജീവിതത്തിൽ സംഭവിച്ച വ്യക്തിയാണ് സന്ധ്യ. +2 പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വലിച്ചേറി സ്കൂൾ വിട്ടിറങ്ങിയ സന്ധ്യ, അവരുടെ കുടുംബം ഇന്നും അതിൽ വേദനിക്കുന്നു.
പരീക്ഷ എഴുതിയപ്പോ എനിക്ക് പരീക്ഷ എഴുതണ്ട, ഞാൻ വൈദ്യനിയാന്നും പറഞ്ഞ അച്ചമ്മിന്റെ പുറത്തെറിഞ്ഞു കൊടുത്തു. അല്ലാതെ ഒരു കുഴപ്പവുമില്ല. പഠിച്ചുകൊണ്ടിരുന്ന അവസാനം രണ്ടാം വർഷമായിരുന്നു, പഠിക്കുമായിരുന്നു. ഇവിടെ കൊല്ലത്തൊക്കെ 2-3 തവണ മെന്റൽ ആശുപത്രി കൊണ്ടുപോയി. അവര് എച്ചമ്മും സാറും എല്ലാം കൂടെ പറഞ്ഞു, അയ്യോ ഇത് നല്ലൊരു കുട്ടിയായിരുന്നു. അഞ്ചലും മുട്ടിയ ഒരു ഡോക്ടറെ വീട്ടിൽ പറഞ്ഞു വിട്ടു. അവിടുന്ന് 2-3 കൊല്ലം മരുന്ന് കഴിച്ച് അങ്ങനെ എന്നപ്പം പറഞ്ഞെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് കല്യാണം കഴിച്ചു നോക്കാമെന്ന്. അന്നേരം ഒരുത്തൻ ഇവിടെ വന്ന് കണ്ട് ചോദിച്ചപ്പം പറഞ്ഞു, ഓ എനിക്ക് സമ്മതം തന്നെന്ന് പറഞ്ഞു. കല്യാണമായി. കല്യാണം മണ്ഡപത്തിൽ കയറിയപ്പം പറഞ്ഞു, പോടാ നിന്റെ പാട്ടിൽ നിന്നും പറഞ്ഞങ്ങ്. പിന്നെന്തായാലും അത് അവിടുന്ന് അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി 4-5 ദിവസം അവിടെ നിന്നു. അവർ കൊണ്ടുവന്നാക്കി.
സന്ധ്യയും കൊണ്ട് നാണിയമ്മ പല ആശുപത്രികൾ കയറിയിറങ്ങി. എന്നാലും എന്ത് കാരണമാണ് ഇതിന്റെ തുടക്കമെന്ന് എന്നും അവ്യക്തമാണ്. ചില വ്യത്യാസങ്ങൾ ഇന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിലും മറവിയും പിന്തുടരുന്നു.
മോളെ കണക്കൊരു കൊച്ചൊരു തുണ്ടെഴുതി തന്ന ആ തുണ്ടും കൊണ്ട് ഊളമ്പാറയിൽ പോയി. ഊളമ്പാറയെ കൊണ്ട് ചെന്ന് നോക്കിയപ്പം ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനേ ഉള്ളു, ഞാൻ കിടക്കാം. അങ്ങനെ കിടന്ന് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അവർ നോക്കിയിട്ട് പറഞ്ഞു, രക്തത്തിൽ നിന്നുള്ള അസുഖമാണ് ഇത്, ഈ ഉള്ളിനകത്ത് നിന്ന് ഉള്ള ഇതാ, ഇത് വരുമ്പോൾ അവക്കത് തോന്നുന്നു, അത് ഇല്ലാതാകുമ്പോൾ കുഴപ്പമില്ല. അവിടെ ചെന്ന് അവരാണ് എന്റെ വയറ്റിലുള്ളത് എടുത്തത്. അവർ പറഞ്ഞത് നെഞ്ചിന്റെ കരളിന്റെ ഒരു പത ചൂടി വരുമ്പോഴാണ് ഈ വെപ്രാളവും ഇത് എല്ലാം കാണിക്കുന്നത്, അത് തമിയുമ്പോഴാ ശാന്തമാവുന്നത് എന്നാണ് അവര് പറഞ്ഞത്. 2 മാസം കിടന്നു. സാറേ എനിക്ക് ഇങ്ങനെ കടമുണ്ട്, വീട്ടിൽ വേറെ ആരുമില്ല, കറണ്ട് ബില്ല് പോലും അടയ്ക്കാൻ ഒരു നിവർത്തിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തായാലും മാസം തോറും കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ മാസം തോറും കൊണ്ട് എല്ലാം ഒന്ന് എന്നെ കൊണ്ട് എഴുതി ഒപ്പിടിച്ച് മാസം തോറും പിന്നെ കൊണ്ടുപോയി. ആ 2011 തൊട്ട് ഇപ്പൊ ഒരു 3-4 മാസം കൊണ്ട് പോകുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും നമ്മൾ മറവി തന്നെ ഉള്ളു. ചോറ് തിന്നാ വെള്ളം കുടിക്കാൻ മറന്നു പോകും. പിന്നെ തീ നീക്കിയാ അത് അണഞ്ഞു പോയാൽ അത് ഊതാൻ മറന്നു പോകും.
നാണിയമ്മയുമായി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാർഡിലെ സാമൂഹ്യ പ്രവർത്തകനും കൗൺസിലറിന്റെ അസാന്നിധ്യത്തിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഓടിയെത്തുകയും ചെയ്യുന്ന, മുമ്പ് പട്ടാളത്തിൽ ജോലി ചെയ്യുകയും ഇപ്പോൾ സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ശ്രീ മധു അദ്ദേഹം അവിടെ എത്തിയത്. അദ്ദേഹത്തിനോട് നാണിയമ്മ ചോദിച്ച ചോദ്യം ഒരു നിമിഷം ഞങ്ങളെയും നിശബ്ദരാക്കി.
മോനെ എന്റെ വീട് കണ്ടാ?
എന്നെ അറിഞ്ഞൂടെ നാണിയമ്മ? മധു മധു കണ്ടോല്ലോ.
എനിക്കറിയാം, എനിക്കറിഞ്ഞൂടാ.
ആ അത് ഞാനിവിടെ കൗൺസിലർ ഇല്ലെങ്കിൽ പിന്നെ ഞാനാ ഡ്യൂട്ടി ചെയ്യുന്നത്.
പിന്നെ
ഡ്യൂട്ടി ചെയ്യും.
എന്നുവെച്ചാൽ ഞങ്ങളെല്ലാം സഹപ്രവർത്തകരാണ്. പക്ഷെ അനീഷ് നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. അനീഷിനെ പറ്റി അമ്മയ്ക്കോ മറ്റാർക്കോ ഒരു കംപ്ലൈന്റും ഇല്ല. ഇവിടെ എങ്ങും ഒരു കംപ്ലൈന്റ് ഇല്ല, നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ കഷ്ടപ്പെടുകയാണ്. അയാളാണെങ്കിൽ സത്യൻ ഭയങ്കരമായ ഹാർഡ് വർക്ക്. ഉദാഹരണത്തിന് എൻ്റെ സ്വന്തം വീട്ടിൽ തന്നെ കിണർ വെട്ടിയ അയാളാണ്. ഭയങ്കര ഹാർഡ് വർക്കർ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്ര വർഷമെന്നറിയാം കിടപ്പിനായിട്ട്. 100% നമുക്ക് ഒബീഡിയൻ്റ് ആയ ഒരു ജോലിക്കാരനായിരുന്നു. നമ്മൾ പണി ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യും. ഒരു പ്രശ്നമില്ലാത്ത നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. ഏറ്റവും മെയിനായിട്ടുള്ള ഈ വീടിന്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ, പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെ കക്കൂസ് ചെറിയും കുറച്ച് പീസും കൊടുത്തു. കോർപ്പറേഷൻ ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞ് മേടിച്ചു കൊടുത്തു. പക്ഷെ അതിന് കംപ്ലീറ്റ് ആയിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല. അത് പിന്നെ ഒരു ആപ്പടയിലൊന്നുമില്ല. അവന്റെ സഹോദരിയായി, സത്യന്റെ സഹോദരിയായി നിൽക്കുന്നതേ. ആ കുട്ടിയുടെ ജീവിതവും പോയി. ചെറിയ പ്രോബ്ലംസ് ആ കുട്ടിക്ക് ഉണ്ട്. ദാമ്പത്യ ജീവിതം പോയി. അങ്ങനെ അതുകൂടെ നോക്കിക്കുകയാണ് എല്ലാത്തിനും കൂടെ. അതാ ഈ അമ്മയാണ്, ഈ വയസ്സേ അമ്മയാണ് ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്.
ജീവിത സാഹചര്യങ്ങൾ എത്രയോ ദയനീയമാണ് ഇവരുടേതെന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മകൻ കിടപ്പ് രോഗി, മകൾക്കുള്ള മാനസിക പ്രശ്നം, ഇതുമൂലം തന്നെ വീട്ടിലനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം തന്നെ ഈ വീട്ടിലേക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ പ്രായത്തിലും റോഡുകളിലും മറ്റു പറമ്പുകളിലുമൊക്കെ കിടക്കുന്ന ചുള്ളി പറക്കിക്കൊണ്ടുവന്ന് ആഹാരം പാചകം ചെയ്യേണ്ട സാഹചര്യമാണ് ഈ പ്രായത്തിലും നാണിയമ്മയ്ക്ക്.
കാശില്ല. ഊളംപാറ ചെന്നപ്പം തന്നെ പറഞ്ഞ് കൊച്ചിനെ കാരണം മേടിച്ച് വെക്കരുത്. ഈ പാലത്തറ കുളത്തിലും റെയിൽവേ റോട്ടിലൊക്കെ ചാവാനും ഒക്കെ പോയപ്പോഴും അവിടുന്ന് ആ ഡോക്ടർ പറഞ്ഞത് വേണ്ട, അത് മേടിച്ച് വെക്കണ്ട, ബുദ്ധിമുട്ടുണ്ടോ. ഞാൻ പറഞ്ഞു ഞാൻ റോട്ടിലെങ്കിലും പോയി നുള്ളി പറക്കുന്നു ഒന്ന് കഞ്ഞി വെക്കാം. വിറവ് റോട്ടിലൊക്കെ പോയി ഞുള്ളി പറക്കി തൊണ്ണാനും അതും ഇതുമൊക്കെ ഓരോ അയ്യത്തൊക്കെ പോയി പറക്കി കെട്ടി വെച്ചാൽ എടുക്കാൻ വയ്യ കളയെ, നടുവും വയ്യ തലയും വയ്യ.
വീട്ടിൽ കറണ്ട് കണക്ഷൻ ഉണ്ടെങ്കിലും അതിന് ബില്ലടയ്ക്കാനുള്ള കഴിവ് ഈ കുടുംബത്തിനില്ല. നല്ലവരായ ഒരുപിടി നാട്ടുകാരാണ് ഈ അമ്മയുടെയും ഈ മക്കളുടെയും ഏക ആശ്രയമെന്ന് പറയുന്നത്.
അല്ല, ഉണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്. 2 വർഷത്തേക്ക് ഞങ്ങളായിരുന്നു അടച്ചുകൊണ്ടിരുന്നത്.
അതിന്റെയൊക്കെ ബില്ലൊക്കെ
അത് ഇപ്പം അല്ല, നേരത്തെ ഞങ്ങളായിരുന്നു അടച്ചുകൊണ്ടിരുന്നത്. പിന്നെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ എല്ലാം ഞങ്ങൾ ഇടയ്ക്കൊക്കെ സഹായിക്കാറുണ്ട്. പെർമനന്റിൽ സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥ വ്യക്തിപരമായിട്ട് കൂടെ സർക്കാരിൻ്റെ അല്ലേ, സർക്കാരിൻ്റെ ഒന്നും അങ്ങനെയൊന്നും കിട്ടാറില്ല.
അതെ അതെ.
ഇവിടെ കുറെ അടി കൂടിയിട്ടാണ് ഈ കക്കൂസിന് തന്നെ പൈസ കൊടുത്ത് അനുവദിപ്പിച്ചതൊക്കെ.
അപ്പൊ കക്കൂസിന് കാശ് തന്ന് ഞങ്ങൾ തെണ്ടിയിരിക്കുക.
ഉടനെ തന്നെ ശരിയാവും.
തെണ്ടിയെന്ന് പറഞ്ഞാ ഇവിടെ പെണ്ണിന്റെ കമ്മല് തന്നാ അത് ശരിയാക്കി ഫോട്ടോ എടുത്ത് തറയും ഇട്ട് ഫോട്ടോ എടുത്ത് അടച്ചാലേ ബാക്കി കാശ് കിട്ടത്തുള്ളെന്ന് പറഞ്ഞു.
അത്രേ ഉള്ളൂ. അങ്ങനെ അവർ തരുന്ന ലിമിറ്റേഷൻ ഉണ്ടല്ലോ ആ കാശ്.
അങ്ങനെ അത്
ആ പൈസയുടെ പണി ചെയ്താൽ മാത്രമേ അവരത് കൊടുക്കുന്നുള്ളൂ.
റേഷനും മറ്റും ഫ്രീ ആയിട്ട് കിട്ടുന്നു. അല്ലാതെ ഇപ്പം വീടിന്റെ എഴുതി കൊടുത്തിട്ടുണ്ട്, സാങ്ഷൻ ആയിട്ടുണ്ട്, സാങ്ഷനായി. പക്ഷെ കാശ് ഇതുവരെ കിട്ടിയിട്ടില്ല. സർക്കാരിന്റെ കയ്യിൽ കാശില്ല എന്നുള്ള രീതിയിലാണ് അവരിപ്പോൾ പറഞ്ഞു നിൽക്കുന്നത്. പക്ഷെ സാങ്ഷൻ ആയിട്ടുണ്ട്. അമ്മയുടെ വീട് തന്നെ ഇത് കോളനിയാണ്. കോളനിയിൽ അന്ന് അവർക്ക് കിട്ടിയതാണ്. കുറച്ചേ ഉള്ളത്, 3 സെന്റ് കൊണ്ടേ ഉള്ളൂ അല്ലേ, 3 തികച്ചില്ല.
3 തേച്ചില്ല.
അതിൽ അന്ന് കുറെ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ വെച്ചിട്ട് ഒന്ന് പൂശാൻ പോലും അവർക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇനി ഈ കണ്ടീഷനിൽ അവർക്ക് പൂശാൻ പറ്റുകയില്ല.
നാണിയമ്മയുടെ ഏക ആശ്വാസവും ആശ്രയവുമായിരുന്നു മകൻ സത്യരാജ്. എന്നാൽ മകനുണ്ടായ അപകടവും പിന്നീട് കിടപ്പിലായിപ്പോയ സാഹചര്യവും ഇവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. തനിക്കുണ്ടായ അപകടത്തെക്കുറിച്ച് സത്യരാജ് ഓർക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ഈ അപകടം പറ്റിയത് രണ്ട് നില കെട്ടിടത്തിന്റെ മുകളിൽ റൂമിനകത്ത് കയറാനായിട്ട് വന്നപ്പോൾ ഈ കൈവരി നിന്ന്, അപ്പോൾ കറണ്ട് ഈ മീറ്റർ ബോർഡുണ്ടായിരുന്നു. ആ മീറ്റർ ബോർഡിൽ ഇങ്ങനെ കയറി കൈ തട്ടി അങ്ങനെ ആ റോട്ടിൽ വീഴുകയായിരുന്നു. അങ്ങനെ വീണ് അത് പിന്നെ എനിക്ക് ഓർമ്മയില്ലാതായി. അങ്ങനെ പിന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ എടുത്തുകൊണ്ട് പോയ മെഡിക്കൽ കോളേജിൽ കൊണ്ട് ചെന്ന ശേഷമാണ് പിന്നെ 3 ദിവസം കഴിഞ്ഞാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ തിരുവനന്തപുരം ഇവിടെ വന്നിട്ട് പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്നു. അവിടെ പിന്നെ 3 കൊല്ലം കിടന്ന്. ഈ അപകടം ഇപ്പോൾ സംഭവം നടന്നിട്ട് 13 കൊല്ലം കഴിഞ്ഞ്.
ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് പ്രായം നല്ലൊരു പ്രായമുണ്ട്. ഇനി അദ്ദേഹത്തിന് ജോലി ചെയ്ത് ജീവിക്കാൻ ഇപ്പം കറക്റ്റ് എത്ര വയസ്സുണ്ടമ്മേ?
56 വയസ്സ്.
56 വയസ്സാണ്. ഇപ്പൊ തന്നെ കിടപ്പിലാണ്. സഹായം ഉണ്ടാവാതെ അദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റില്ല, അതുറപ്പാണ്. സഹായിക്കണമെങ്കിൽ സഹോദരി ഞാൻ നിൽക്കുകയാണ്. പിന്നെ പോയിട്ട് ഈ വയസ്സായ അമ്മയുള്ളൂ.
ജീവിതത്തിൽ വീണ്ടും മുന്നോട്ട് വരണമെന്നുള്ള ആഗ്രഹം സത്യരാജിനുണ്ട്. നടക്കണം, തൊഴിലിനു പോകണം, കുടുംബത്തിനെ നോക്കണം. പക്ഷേ അപകടത്തിലുണ്ടായ ആഘാതത്തിൽ നിന്നും സത്യരാജ് പൂർണ്ണമായും മോചിതനായിട്ടില്ല.
പിന്നെ ഇളിക്കൂടിന് ഈ ബലക്കുറവ്, അത് ഒരാട്ടം പെട്ടെന്നങ്ങ് വീണ് പോകും. അങ്ങനെ അപ്പോൾ 5-6 പ്രാവശ്യം ഞാൻ വീണ് പേടിച്ച അങ്ങനെ വലുതായിട്ട് നടക്കത്തില്ല. അപ്പൊ ഇളിക്കൂടിന് വെയിറ്റ് കൂടിയല്ലേ, അത് നടക്കുമ്പോൾ അങ്ങനെ വെള്ളം അടിക്കാരെല്ലാം ആടുന്ന കണക്കുള്ള ആട്ടമാണ് ഇളിക്കൂടിനുള്ള പിടുത്തം.
പെണ്ണുമ്പിള്ളയും രണ്ട് മക്കളും ഒക്കെ ഉണ്ട്.
പക്ഷെ അവര് ഈ ആക്സിഡന്റ് കഴിഞ്ഞതിന് ശേഷം കുറച്ചു നാൾ അവരെ സഹായിച്ചു എന്നുള്ള മതി. പിന്നെ അവര് യഥാർത്ഥത്തിൽ അവർ മാറുക ചെയ്തത്. മാറിയപ്പോഴാണ് ഈ അമ്മ പോയി എടുത്തുകൊണ്ട് വന്നത്, വിളിച്ചുകൊണ്ട് വന്നത്. അമ്മയ്ക്ക് നോക്കാൻ പറ്റാണ്ടല്ല, പക്ഷെ അവർക്ക് അവരുടെ മോനെ തള്ളാൻ പറ്റില്ലല്ലോ.
ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് അത് എത്രയോ വലിയ ആശ്വാസമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇതിനെക്കുറിച്ച് പലതരത്തിലുള്ള വാർത്തകൾ വന്നപ്പോൾ അത് അർഹതപ്പെട്ട കൈകളിൽ എത്തിയില്ല എങ്കിൽ അവരുടെ ജീവിതം അവിടെ നിന്നു പോവുകയാണ്. അർഹതപ്പെട്ട കൈകളിലേക്ക് അത് കിട്ടാൻ വൈകരുതെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്.
അങ്ങനെ തൊഴിലാവേദന ഉണ്ടായിരുന്നു. അത് എഴുതി മതിയാക്കിയിട്ട് ഈ പോക്ക് വരവിന് വേണ്ടി അവർ പെൻഷൻ സാറെഴുതി തന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മെമ്പറെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. മെമ്പറെ കൊണ്ട് കൊടുത്തു. അന്നേരം അവർ നോക്കിയിട്ട് പറഞ്ഞു, വേതനം കിട്ടത്തില്ല, അതില്ലാതെ നമുക്ക് ഈ പെൻഷൻ അനുവദിക്കാൻ ഒക്കും, അല്ലെങ്കിൽ വേതനം കിട്ടും, വേതനം 35 വയസ്സ് വരെയല്ലേ ഉള്ളു. അങ്ങനെ ഞാൻ പറഞ്ഞു പെൻഷൻ മതിയെന്നും പറഞ്ഞ് പെൻഷൻ എഴുതി കൊടുത്തു. പിറ്റേ മാസം തൊട്ട് ആ പെൻഷൻ കിട്ടുന്നു. 3-4 മാസം പെൻഷൻ കിട്ടാതിരുന്ന വണ്ടിക്കൂലിക്ക് എന്തായി? എത്രയും ചെല്ലി നമ്മൾ ഓരോരുത്തടുത്ത് കൈ ചോദിക്കും.
റേഷൻ പിന്നെ മറ്റേ ആണ്, BPL ആണ്. അതുകൊണ്ട് റേഷൻ അരിയെ കിട്ടുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ഈ
അരി കിട്ടിയില്ലാതെ ഞങ്ങൾ തീരും.
അരിയും കൂടി ഇല്ലെങ്കിൽ തീർന്നു, പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ സംസാരിക്കുന്നതെല്ലാം കേട്ട് അടുത്തു തന്നെ നിൽക്കുകയായിരുന്നു സന്ധ്യ. നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ തുടർന്നുള്ള ആഗ്രഹങ്ങൾ എന്താണെന്നറിയാൻ ഞങ്ങളൊന്ന് ശ്രമിക്കുകയായിരുന്നു.
പേര് സന്ധ്യ.
ഇനി പഠിക്കണ്ടേ?
പഠിക്കുന്നില്ല.
ഇനി അപ്പൊ എന്താ ചെയ്യാനാ ഇഷ്ടം സന്ധ്യക്ക്?
അങ്ങനെയൊന്നുമില്ല, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇപ്പൊ സന്ധ്യക്ക് എത്ര വയസ്സായി?
എനിക്ക് 36.
പ്ലസ് 2 എന്തായിരുന്നു വിഷയം?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ്. ഈ അന്നത്തെ കൂട്ടുകാരികളെ ആരെങ്കിലും ഓർമ്മയുണ്ടോ? ക്ലാസ്സിലടുത്ത്.
കാണുവാണെങ്കിൽ അറിയാം.
ചേട്ടന്റെ പേരെന്താ?
സത്യരാജ.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ജോലിയൊന്നും വേണ്ട, ഒരു ജോലിയും വേണ്ട.
അത് ജോലി വേണ്ട.
ഈ വീടൊക്കെ നമുക്ക് ശരിയാക്കണ്ടേ?
ഇത് ശരിയാക്കണമെന്ന് വെച്ചാൽ പൈസ വേണ്ടേ, വീട് ശരിയാക്കണമെങ്കിൽ.
അമ്മയുടെയും സഹോദരിയുടെയും സാഹചര്യത്തിൽ വേദനിക്കുകയാണ് കിടപ്പുരോഗിയായ സത്യരാജ്. ചികിത്സയും ഇന്ന് മുടങ്ങിക്കിടക്കുകയാണ്.
ഇവിടെ കിടന്നാൽ പിന്നെ നോക്കാം, അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്കും സുഖമില്ല. കണ്ടാൽ ഈ കുട്ടിക്കും ഒരു മാനസികമായിട്ട് ചെറിയ ഇതൊക്കെ ഉള്ള അത് പഠിത്തത്തിലൊക്കെ ഉണ്ടായതാ. ഈ ഊളംപാറയിലെ ചികിത്സയിൽ കഴിയുക. ഒന്ന് രണ്ട് ആസ്പത്രിയിലൊക്കെ ചെന്നവൻ പറഞ്ഞ് ഗുളിക ഒഴിവാക്കണം, ഗുളിക കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി തകരാറുണ്ടാവും എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനതൊരു പേടിച്ച് ഞാൻ പിന്നെ ഗുളിക അങ്ങനെ 2-3 കൊല്ലം വരെ ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പാലിയേറ്റീവ് കെയർ നേരത്തേക്ക് വരുവായിരുന്നു, ഇപ്പൊ അങ്ങനെ അതും ഇല്ല. ഉണ്ട്, മരുന്നുണ്ട്, കുറേയൊക്കെ ഉണ്ട്. പിന്നെ വാങ്ങേണ്ട മരുന്നൊന്നും വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ടാണ് പോകുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട്. പിന്നെ എണീറ്റിരിക്കാറുണ്ട്. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി അമ്മ എല്ലാം നോക്കേണ്ടി വരും. അമ്മയുടെ കാലവും അമ്മയുടെ രൂപവും ഭാവവും പ്രായവും ഒക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. പക്ഷെ അമ്മയുടെ എന്ന് വരെയുള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അമ്മ ഉള്ളിടത്തോളം കാലം അമ്മ നോക്കും. പിന്നെ വെളിയിൽ നിന്നുള്ള ഞങ്ങളെപ്പോലുള്ള കുറച്ച് പേരുടെ സപ്പോർട്ടും ഉണ്ട്. അത് തന്നെ
കൊല്ലം തട്ടാമല നഗർ നിവാസികളായ നാണിയമ്മയും മക്കളും ഒരർത്ഥത്തിൽ സന്തോഷിക്കാം. കാരണം കരുണ വറ്റാത്ത ഒരുപിടി മനുഷ്യരുടെ ഇടയിലാണല്ലോ ഇവർ വസിക്കുന്നത്. ഇവർക്കൊരാവശ്യം വന്നാൽ കണ്ടറിഞ്ഞ് ചെയ്യാൻ മനസ്സുള്ള കൗൺസിലർ അനീഷും മധുചേട്ടനും അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകരുടെയും ഇവിടുത്തെ നാട്ടുകാരുടെയും ഒക്കെ സഹായവും ഇവർക്ക് ഒപ്പമുണ്ട്. ഇത്രയും ദുരിതങ്ങൾ നേരിടുമ്പോഴും ഇവരിൽ ഓരോരുത്തരും ഇന്നും ഇവർക്ക് താങ്ങായി നിൽക്കേണ്ട സത്യരാജിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നില്ല. അവർ ഇനിയും വിശ്വസിക്കുന്നു അദ്ദേഹം ജീവിതത്തിലേക്ക് മടങ്ങിവരും.
എല്ലാവരും വിചാരിക്കുന്നത് രക്ഷപ്പെടാൻ മാറുമെന്നുള്ള.
സത്യത്തിൽ നാണിയമ്മയും മക്കളും അനുഭവിക്കുന്ന ഈ ജീവിതം ഇനിയും കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കാണ് കഴിയുന്നത്? കിടപ്പിലായിപ്പോയ മകൻ, മാനസിക വിഭ്രാന്തി നേരിടുന്ന മകൾ, ഇവർക്കിടയിൽ പ്രായമായ നാണിയമ്മയും. ഗ്യാസ് കണക്ഷൻ എടുക്കാൻ സാധിക്കാത്ത സാഹചര്യം നിലവിലുള്ളതുകൊണ്ട് റോഡിലും മറ്റു വഴിയോരങ്ങളിലും നിന്നും ലഭിക്കുന്ന ചുള്ളി പറക്കിയെടുത്ത് മക്കൾക്ക് ആഹാരം പാചകം ചെയ്ത് നൽകുന്ന നാണിയമ്മ നമുക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമാകുകയാണ്. ഇവർക്കായി തട്ടാമല റെസിഡൻസ് അസോസിയേഷനിലെ അംഗങ്ങൾ കൂട്ടായി പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ: അധികാരികൾ ഇവർക്ക് നേരെ ഇനിയും കണ്ണടയ്ക്കരുത്. കരുണയുടെ സഹായത്തിന്റെ ഒരു ഹസ്തം ഇവരിൽ ഒന്ന് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം അവസ്ഥ പങ്കുവയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിളിക്കൂ റേഡിയോ ബെൻസിഗറിലേക്ക് 9809013311. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ടാകും.
Community Radio ബെൻസിഗറിൽ നിങ്ങൾ കേട്ടത് എന്റെ കഥ. അവതരണം ശ്രീലക്ഷ്മി MS.